കളിചിരികൾക്കപ്പുറം ഞെട്ടിക്കുന്ന ഹോസ്റ്റൽ ആക്രമണങ്ങളിലെ ദുരൂഹതകളാണ് ഇപ്പോൾ നിറയുന്നത്. നമുക്കറിയാം, കോളേജ് കാലങ്ങളിൽ ഹോസ്റ്റൽ മുറികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ദൂരെ താമസിക്കുന്ന കുട്ടികൾ ഹോസ്റ്റലിൽ താമസിക്കുന്നത് ഒരു വൈബ് തന്നെയാണ്. എന്നാൽ ഇപ്പോഴുള്ള ഈ സാഹചര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഹോസ്റ്റൽ മുറികൾ പേടിപ്പിക്കുന്ന ഇടമാണ്. ഹോസ്റ്റൽ മുറികൾ ഇടിമുറികളാകുന്ന സാഹചര്യങ്ങളാണ് നിലവിലെ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഹോസ്റ്റൽ ആക്രമണങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ചിലതുണ്ട്. കലാലയങ്ങളും ദൂരസ്ഥലങ്ങളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം കാംക്ഷിച്ചെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിൽ തന്നെ താമസമൊരുക്കുന്ന കലാലയ ഗൃഹങ്ങളായ ഹോസ്റ്റലുകളും അവർക്ക് മുന്നിൽ തുറന്നിടേണ്ടത് സൗഹൃദങ്ങളുടെയും സംഘജീവിതത്തിന്റെയും പുതുലോകത്തെക്കുറിച്ചുള്ള വാതിലുകളാണ്. ഹോസ്റ്റൽ ജീവിതം എന്നത് തീക്ഷ്ണ യൗവനത്തിൽ പിൽക്കാലത്ത് ആരൊക്കെയായി തീരണമെന്ന് ഓരോരുത്തരെയും രൂപപ്പെടുത്തുന്ന ഒരു ദിശകൾ കൂടിയാണ്. ക്ലാസ് മുറികളിൽ നിന്നിറങ്ങി ലോക വിശാലതയിലേക്ക് നടക്കാനിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ചിന്തകളുടെയും മനോഭാവങ്ങളുടെയും സ്വാധീനിക്കാൻ പാഠങ്ങൾക്കുള്ളതിനേക്കാൾ കൽപ്പുണ്ട് ഹോസ്റ്റൽ ജീവിതകാലത്തെ അനുഭവങ്ങൾക്കും അത് നൽകുന്ന പഠിപ്പുകൾക്കും. നിർഭാഗ്യവശാൽ നമ്മുടെ കോളേജ് ഹോസ്റ്റലുകളും സർവകലാശാല ഹോസ്റ്റലുകളും ഇങ്ങനെയൊന്നും അല്ലാതായി തീരുന്ന കെട്ട വാർത്തകളാണ് മിക്കവാറും കേൾക്കേണ്ടി വരുന്നത്. ഇപ്പോൾ വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാല ഹോസ്റ്റലിൽ ആൾക്കൂട്ട വിചാരണയ്ക്കും കൊടിയ മർദ്ദനങ്ങൾക്കും വിധേയനാവുകയും ഒടുവിൽ ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയും ചെയ്ത സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരന്റെ അനുഭവം ബാക്കി വയ്ക്കുന്ന ദുരൂഹതകളുടെ കുരുക്ക് അഴിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. ഗുജറാത്ത് സർവകലാശാല ക്യാമ്പസിലെ ഹോസ്റ്റലിൽ മതപരമായ നമസ്കാരം അനുഷ്ഠിച്ചതിന്റെ പേരിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് നേരെ പുറത്തുനിന്നുള്ള ആൾക്കൂട്ടത്തിന്റെ സംഘടിത ആക്രമണങ്ങളാണ് ഉണ്ടായത്. ഇതും കഴിഞ്ഞ ദിവസം തന്നെയാണ്. അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള 5 വിദ്യാർത്ഥികൾ പരിക്കേറ്റ് ആശുപത്രിയിലുമാണ്. മുദ്രാവാക്യം വിളികളുമായി കുട്ടികളെ ആക്രമിച്ച സംഘം മുറികളിൽ കടന്നുകയറി അവരുടെ ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും മറ്റും അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം പോലീസ് എത്തിയപ്പോഴേക്കും ആക്രമി സംഘം അഴിഞ്ഞാട്ടം കഴിഞ്ഞ് കടന്നു കളഞ്ഞിരുന്നു. ആക്രമിയുടെ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന 5 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ പേരെ പിടികൂടാൻ പോലീസ് 9 സംഘങ്ങളിലായി തിരിഞ്ഞ് തെരച്ചിൽ നടത്തുന്നുമുണ്ട്. പുറത്തുനിന്നുള്ളവരുടെ ആക്രമണത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ വിദേശ വിദ്യാർത്ഥികളെ കൂടുതൽ സുരക്ഷയ്ക്കുള്ള മറ്റൊരു ഹോസ്റ്റലിലേക്ക് മാറ്റാനാണ് സർവകലാശാല അധികൃതരുടെ തീരുമാനം. അക്രമം നടന്ന ഹോസ്റ്റലിലും സെക്യൂരിറ്റി ജീവനക്കാരുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഇയാളെ മർദ്ദിച്ച് വീഴ്ത്തിയിട്ടായിരുന്നു ആക്രമികളുടെ ഈ പരാക്രമം. റംസാൻ നമസ്കാരത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത് എന്നതുകൊണ്ട് അതിന് പിന്നിൽ മതപരമായ കാരണങ്ങളാണെന്ന് സ്വാഭാവികമായും കരുതേണ്ടതുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിൽ താമസിച്ച് പഠിക്കാനെത്തിയ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഈ സംഭവം എന്ത് ചിത്രമായിരിക്കും ബാക്കി വെക്കുക? അവരുടെ മനസ്സിനേറ്റ മുറിവുണക്കാൻ പോലീസ് അന്വേഷണത്തിനോ സർവകലാശാല നടപടികൾക്കോ കഴിയുമോ? ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ സർവകലാശാല ക്യാമ്പസ് ഹോസ്റ്റലുകൾ സാംസ്കാരിക പാഠശാലകൾ കൂടിയായി തീരേണ്ടതാണ്.
രാജ്യത്തെ ഒട്ടുമിക്ക സർവകലാശാലകൾ എടുക്കുകയാണെങ്കിലും ഇതര രാജ്യങ്ങളിൽ നിന്നെത്തി താമസിച്ച് പഠിക്കുന്നവരാണ് അധികവും. കേരളത്തിലും ഇതുണ്ട്. അവർ ഇന്ത്യയെ അറിയുന്നതും അനുഭവിക്കുന്നതും ഈ ഹോസ്റ്റൽ മുറികളിൽ നിന്ന് കൂടിയാണ്. പൂക്കോട് സർവകലാശാലയിലെ സംഭവ വികാസങ്ങളാണ് വാർഡനോ സർവകലാശാലോ അധികൃതർക്കോ അവിടുത്തെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയന്ത്രണമോ ഉത്തരവാദിത്വമോ ഇല്ലെന്ന ഞെട്ടിക്കുന്ന സത്യം പറഞ്ഞുകൊണ്ടുവന്നത്. മുതിർന്ന കുട്ടികളല്ലേ, അവർ സ്വയം ജീവിച്ച് പഠിക്കട്ടെ എന്ന ഉദാര മനോഭാവം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അപകടകരമായ സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. കുട്ടികളെ പഠിക്കാൻ അയക്കുന്ന ഏത് രക്ഷിതാവിന്റെയും മനസ്സിലെ ആദ്യ ഉത്കണ്ഠയും ഇത് തന്നെയായിരിക്കും, മക്കളുടെ സുരക്ഷിതത്വം. അത് ഉറപ്പാക്കേണ്ടത് ഹോസ്റ്റലിന്റെയും കോളേജിന്റെയും സർവകലാശാലയുടെയും അധികാരികളാണ്. രാജ്യത്തെ ക്യാമ്പസ് ഹോസ്റ്റലുകളുടെ നടത്തിപ്പിനും മേൽനോട്ടത്തിനും പ്രത്യേക മാർഗരേഖയൊന്നും നിലവിലിപ്പോളില്ല. അതുണ്ടാകാൻ വൈകിയെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ഗുജറാത്ത് സർവകലാശാല ഹോസ്റ്റലിലെ അക്രമ സംഭവങ്ങളും. അതുപോലെ നിലവിൽ കോളേജ് ക്യാമ്പസിൽ നടക്കുന്ന ഈ അക്രമങ്ങൾ മാറി സമാധാന അന്തരീക്ഷത്തിനാണ് കാത്തിരിക്കുന്നത്.